തിരുഭോജ്യമായി സക്രാരിയിൽ നാഥൻ അണയും സമയമിതാ. മനസ്സിന്റെ നോവുകൾ കുരിശോടു ചേർക്കാൻ നാഥൻ അണയും നിതാ. കരുണത്തുളുമ്പുമീ അൾത്താര തന്നിലായി ഈശോ എഴുന്നള്ളുന്നു. ഓ എന്നേശുവേ, ഓ എൻ ജീവനേ, നീ എന്നിൽ നിറഞ്ഞാൽ ഞാൻ എത്ര ഭാഗ്യവാൻ.
മിശിഹായിൽ അനുഗ്രഹീതരായവരെ, ദിവ്യകാരുണ്യ ഈശോ ഈ ദിവസം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിന്റെ ഇരുപത്തി ഒന്നാമത്തെ അധ്യായത്തിൽ പതിനഞ്ചും പതിനാറും പതിനേഴും തിരുവചനങ്ങൾ മൂന്ന് ചോദ്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ഈശോ പത്രോസിനോട് ചോദിക്കുന്ന മൂന്ന് ചോദ്യങ്ങൾ. നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് മൂന്ന് പ്രാവശ്യം ഈശോ പത്രോസിനോട് ചോദിക്കുകയാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവത്തെ സ്നേഹിക്കുവാനായിട്ട് മനുഷ്യരായ നമ്മെ ഓരോരുത്തരെയും ദൈവം വിളിച്ചിരിക്കുകയാണ്. ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ, ജീവിതത്തിൽ നാം ഓരോ കാര്യങ്ങളും ചെയ്യേണ്ടത് തന്നെ ഈശോയോടുള്ള സ്നേഹത്തെ പ്രതിയാണ്. ആ സ്നേഹം എപ്രകാരമായിരിക്കണമെന്ന് നിയമാവർത്തന പുസ്തകം ആറാം അധ്യായം അഞ്ചാം തിരുവചനത്തിൽ ദൈവമായ കർത്താവ് ഓർമ്മിപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം. സ്നേഹത്തിന് കലർപ്പുണ്ടാകരുത്, സ്നേഹത്തിന് ലാഭേച്ഛയുണ്ടാകരുത്. മറ്റൊന്നും ആഗ്രഹിക്കാതെയും പ്രതിഫലം ഇച്ഛിക്കാതെയും ദൈവത്തെ സ്നേഹിക്കണമെന്നാണ് വചനം പഠിപ്പിക്കുക. അതുകൊണ്ടാണ് ഈശോനാഥൻ പത്രോസിനോട് ചോദിക്കുന്നത്, പത്രോസെ, നീ എന്നെ അനുഗമിക്കുന്നത് നീ എന്നെ യഥാർത്ഥത്തിൽ സ്നേഹിച്ചിട്ടാണോ? നീ എൻ്റെ കൂടെയായിരിക്കുന്നത് നീ എന്നെ സ്നേഹിച്ചുകൊണ്ടാണോ? പത്രോസിനോട് ഈശോ ചോദിക്കുകയാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ ചോദ്യം ഇന്ന് ദൈവമായ കർത്താവ് നമ്മോട് ഓരോരുത്തരോടും ചോദിക്കുന്നുണ്ട്.
നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന്. നമ്മുടെ പ്രാർത്ഥനകൾക്ക് പിന്നിലും ജീവിതത്തിൽ ദേവാലയത്തിൽ പോകുന്നതിന് മുൻപിലും പല ശുശ്രൂഷകളിൽ നമ്മൾ സംബന്ധിക്കുന്നതിൻ്റെ പിന്നിലും വചനം ശ്രവിക്കുന്നതിൻ്റെ പിന്നിലുമൊക്കെ ഒരു ലാഭേച്ഛ ഇന്ന് കടന്നു വരുന്നില്ലേ എന്ന് നമ്മൾ ഓരോരുത്തരും പരിശോധിക്കണം. ഇന്ന് പലപ്പോഴും നമുക്കിഷ്ടമുള്ള വിഷയം എന്ന് പറയുന്നത് ദൈവാനുഗ്രഹം പ്രാപിക്കുവാനുള്ള വഴികളാണ്. നാം ഇപ്രകാരം ജീവിച്ചാൽ ദൈവത്തിന് അനുഗ്രഹം ലഭിക്കും, നാം ഇപ്രകാരം പ്രാർത്ഥിച്ചാൽ ദൈവത്തിൻ്റെ അനുഗ്രഹം ലഭിക്കും. ഈ ദൈവത്തിൻ്റെ അനുഗ്രഹം ലഭിക്കുന്നതിന് വേണ്ടി നാം ഇപ്രകാരം ജീവിക്കുന്നു, ദൈവത്തിൻ്റെ അനുഗ്രഹം ജീ ലഭിക്കുന്നതിന് വേണ്ടി നാം ഇപ്രകാരം പ്രാർത്ഥിക്കുന്നു, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം ലഭിക്കുന്നതിന് വേണ്ടുന്ന ഏറ്റവും എളുപ്പമുള്ള അഞ്ച് വഴികൾ, ആറ് വഴികൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ പ്രാർത്ഥനകൾക്ക് പിന്നിലും നമ്മുടെ ദേവാലയത്തിലുള്ള ബലിയർപ്പണത്തിൻ്റെ സമയത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലുന്നതിന് പിന്നിലും അതുപോലെ തന്നെ ചില വചന ശുശ്രൂഷകളിലൊക്കെ നമ്മൾ സംബന്ധിക്കുന്നതിന് പിന്നിലുമൊക്കെ പലപ്പോഴും ലാഭം ഇച്ഛിച്ചുകൊണ്ടല്ലേ എന്ന് നമ്മൾ പരിശോധിക്കണം. ദൈവത്തിൻ്റെ അനുഗ്രഹം ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ വിശുദ്ധിയോടെ ജീവിക്കും, അല്ലെങ്കിൽ വചനം ശ്രവിക്കും, അല്ലെങ്കിൽ പ്രാർത്ഥിക്കും, ജപമാല ചൊല്ലും. എന്നാൽ നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നതിന് വേണ്ടി ദൈവത്തെ സ്നേഹിക്കുന്നതിന് വേണ്ടി മറ്റൊരു കാര്യവും ആഗ്രഹിക്കാതെ ദൈവത്തെ സ്നേഹിക്കുന്നതിന് വേണ്ടി നമ്മൾ എത്ര പേര് പ്രാർത്ഥിക്കാറുണ്ട്, എത്ര പേര് ബലിയർപ്പണത്തിൽ പങ്കെടുക്കാറുണ്ട്, എത്ര പേര് വചന ശുശ്രൂഷകളെ സംബന്ധിക്കാറുണ്ട്? പലപ്പോഴും നമ്മുടെയൊക്കെ പ്രാർത്ഥനകൾക്ക് പിന്നിലും വിശുദ്ധമായ ജീവിതത്തിന് പിന്നിൽ പോലും ചില ലാഭേച്ഛ ഉണ്ടാകാറുണ്ട്. അത് മറ്റൊന്നുമല്ല, എൻ്റെ ജീവിതം അനുഗ്രഹിക്കപ്പെടണം. ഇപ്രകാരമുള്ള ഈ കാലഘട്ടത്തിൽ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവമായ കർത്താവ് നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്: മറ്റെല്ലാറ്റിനെയും മാറ്റിവെച്ചിട്ട് നിനക്ക് എന്നെ സ്നേഹിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ടോ? ഈ ഒരു സ്നേഹമാണ് പ്രിയപ്പെട്ടവരെ ഈ കാലഘട്ടത്തിൽ നമ്മുടെയൊക്കെ ഹൃദയത്തിൽ നിന്ന് ഇല്ലാതായിക്കൊണ്ടിരിക്കുക. ദൈവത്തോടുള്ള അനന്തമായിട്ടുള്ള സ്നേഹം, നമ്മെ ഓരോരുത്തരെയും സ്നേഹിക്കുന്ന ദൈവത്തെ സ്നേഹിക്കുക, അത് മറ്റൊന്നും ആഗ്രഹിക്കാതെ ആയിരിക്കണം. എൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടണമെന്നോ, മക്കൾ അനുഗ്രഹിക്കപ്പെടണമെന്നോ, അല്ലെങ്കിൽ ജീവിതത്തിൽ വിജയം നേടണമെന്നോ, വഴികളിൽ നിന്ന് ദുഃഖങ്ങൾ മാറണമെന്നോ, ഇതൊന്നും ആഗ്രഹിക്കാതെ ദൈവത്തെ സ്നേഹിക്കുവാനായിട്ട് പ്രിയപ്പെട്ടവരെ ദൈവമായ കർത്താവ് നമ്മോട് ഓരോരുത്തരോടും ആവശ്യപ്പെടുകയാണ്. ഇതിന്ന് നഷ്ടപ്പെട്ടു പോകുന്നത് കൊണ്ട് തന്നെ വെളിപാട് പുസ്തകത്തിൻ്റെ രണ്ടാമത്തെ അധ്യായത്തിൽ നാലാമത്തെ ഒരു വചനമുണ്ട്. ആ വചനം ഇന്നും ദൈവം ആവർത്തിക്കുകയാണെന്ന് എനിക്ക് തോന്നുക. ആദ്യമുണ്ടായിരുന്ന സ്നേഹം നീ കൈവെടിഞ്ഞു, പലപ്പോഴും ദൈവത്തോടുള്ള ആ ആഴമായിട്ടുള്ള സ്നേഹം നമുക്ക് നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ നമുക്ക് അനുഗ്രഹങ്ങൾ ലഭിച്ചാൽ പലപ്പോഴും നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്ന ഒരു സാഹചര്യവും ഇന്ന് കാണാറുണ്ട്. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ ദൈവാനുഗ്രഹം ലഭിക്കുന്നതിന് വേണ്ട വഴികളെ അല്ല നമ്മൾ അന്വേഷിക്കേണ്ടത്. അല്ലെങ്കിൽ ജീവിതത്തിൽ നിന്ന് തടസ്സങ്ങൾ മാറുന്നതിന് വേണ്ടുന്ന വഴികളല്ല നമ്മൾ അന്വേഷിക്കേണ്ടത്. അതിലുമുപരിയായിട്ട് ഏത് തടസ്സങ്ങളുടെയും ഏത് പ്രതിബന്ധങ്ങളുടെയും നടുവിൽ നിന്നാലും എൻ്റെ ദൈവത്തെ സ്നേഹിക്കുന്നുള്ള വഴികളാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്. ദൈവത്തെ സ്നേഹിക്കണം, അതെല്ലാറ്റിനേക്കാളും ഉപരിയായിട്ട് ദൈവത്തെ സ്നേഹിക്കണം. ഈ ഒരു വചനം ചിന്ത ഇന്ന് നമ്മുടെ ഹൃദയത്തിൽ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുവാനായിട്ട്, ദൈവത്തെ സ്നേഹിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാൻ, ദൈവത്തെ സ്നേഹിക്കുന്നതിന് വേണ്ടി അധ്വാനിക്കാൻ, ദൈവത്തെ സ്നേഹിക്കുന്നതിന് വേണ്ടി വചനം വായിക്കാൻ, ദൈവത്തെ സ്നേഹിക്കുന്നതിന് വേണ്ടി വചന ശുശ്രൂഷയിൽ സംബന്ധിക്കാൻ, ഈ ഒരു കൃപയ്ക്ക് വേണ്ടി ഈശോയുടെ മുമ്പിൽ നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹാലേലൂയ. യേശുവെ ആരാധന. Hallelujah, hallelujah, hallelujah. കർത്താവായ ഈശോയെ, അങ്ങയെ സ്നേഹിക്കുവാനുള്ള കൃപ ഈ മക്കൾക്ക് ഓരോരുത്തർക്കും കൊടുക്കണമേ. അങ്ങയെ സ്നേഹിക്കുന്നതിൽ നിന്ന് ഇവരെ തടസ്സപ്പെടുത്തുന്ന എല്ലാ തിന്മകളും ഇവരുടെ ജീവിതത്തിൽ നിന്ന് അകറ്റിക്കളയണമേ. ലാഭേച്ഛ കൂടാതെ മറ്റൊന്നും ആഗ്രഹിക്കാതെ അങ്ങയെ സ്നേഹിക്കുവാൻ ഇവർക്ക് കൃപ നൽകണമേ. Hallelujah, hallelujah, hallelujah. യേശുവെ ആരാധന. ഹാലേലൂയ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.